Betty, hi, good morning. എന്തൊക്കെയുണ്ട് ബെറ്റി വിശേഷം? സുഖാണോ? ആദ്യത്തെ ലൈക്ക് ബെറ്റിന്റെ വകയാണല്ലോ. ആ, രണ്ടാമത്തെ ലൈക്ക് ആരാത്? ആരാണ് ആരാണ് ആരാണ്? Welcome, welcome, welcome. Good morning, good morning. എന്താണ്, ഫുഡൊക്കെ കഴിച്ചാ? ചായ കുടിച്ചാ? സുഖാണല്ലേ? ആ, ഓക്കെ ഓക്കെ. ചായ കുടിച്ചാ? സ്നേഹം തരുന്നുണ്ടല്ലോ. 3 ലൈക്ക്. ആ ആ ലൈക്ക് ഇങ്ങനെ കൂടുന്നുണ്ട്, കമന്റാ വരാത്തല്ലേ? എന്താ ചായക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്താ? Hi, good morning Shabeena. Hi, good morning, good morning, good morning. എന്തൊക്കെയുണ്ട്, സുഖാണോ? കുറച്ച് ദിവസമായിട്ട് ആക്റ്റീവ് ഒന്നല്ലായിരുന്നു. എത്രയോ ദിവസത്തിന് ശേഷം ഇന്നലെ ലൈവ് ഇട്ട്, പിന്നെ ഇന്ന് സമയം കിട്ടിയപ്പോൾ ഇന്നിട്ട്. എന്താണ് വിശേഷങ്ങളൊക്കെ പറയൂ. ചപ്പാത്തിയാ? ചപ്പാത്തിയും ചിക്കൻ കറിയാ? പനിയാണ് എനിക്ക്, പിന്നെ വേറെ ആണോ? അത് ശരി, കാണിച്ചിട്ടില്ലേ? കാണിച്ചില്ലേ ഷെബീന? ബെറ്റി, ഇന്നത്തെ പരിപാടി എന്താ? ഉച്ചക്കത്തെ ഫുഡൊക്കെ ആയാ? ഇന്നത്തെ പ്രോഗ്രാംസ് എന്തൊക്കെയാ? എന്നാ പരിപാടി? ആ, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് കേട്ടാ. എന്നാ പരിപാടി എന്നാ? നിന്റെ വിളിയും കാത്തു നിൽക്കുന്നതാ. ഞാൻ സെറ്റായി. കാണിച്ച് ഉമ്മ പറഞ്ഞ് റെസ്റ്റ് എടുക്കാൻ ഫോൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ആണോ? Okay okay okay. Rest എടുക്കാൻ പറഞ്ഞാ? ആ, അതങ്ങ് മാറിപ്പോവും, അത് ശരിയാവും. ബെറ്റി ചിരിക്കുന്ന.
എടാ, ഇവിടെ മോനെ നോക്കണം. നോക്കിയിരിക്ക്, ഞാൻ പോന്നാ എന്നാല്. പറ, കാര്യം പറ. എന്നാ നിനക്കായിട്ടാണ് ഇന്ന് എടുത്ത ലീവ് എടുത്തേ. ആഹാ, പറ്റിയതാ. കൊറേ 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 സ്നേഹം തരുന്നു. ഞാൻ പോകുന്നു പറഞ്ഞ പോവാണോ? ആ, റെസ്റ്റ് എടുക്കാൻ പോവാ അല്ലേ? ആ, റെസ്റ്റ് എടുക്ക്, മാറും. നന്നായിട്ട് റെസ്റ്റ് എടുത്താൽ മാറിക്കോളും. ഓക്കേ, അങ്ങോട്ട് വരാനാ? എന്നാ ഇതും പിടിച്ചങ്ങനെ നടന്നങ്ങ് വന്നാലോ? എന്നാ അവിടം വരെ എത്തുന്നവരെ ലൈവ് ഇടാം. My pen name is Muhammad. My one stories countries. എടാ എടാ എടാ, സിഗിക്ക വെറുതെ അറിയരുത് കേട്ടാ. ഒരു മിനിറ്റ്.